بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഈ സംസാരത്തിൻ്റെ ഒന്നാം ഭാഗത്ത് നാം പറഞ്ഞത് ഗ്രേറ്റ് ബ്രിട്ടൻ അവരുടെ കുടിലമായ പദ്ധതികളിലൂടെ ജൂതന്മാർക്ക് അറബികളുടെ ഭൂമി വാങ്ങി തുച്ഛമായ വിലക്ക് നൽകാൻ തുടങ്ങിയെന്നാണ്. അങ്ങനെ ഭൂമി വാങ്ങിക്കൂട്ടി വാങ്ങിക്കൂട്ടി ഒരു പ്രദേശം മുഴുവൻ, ടെൽ അവീവിൻ്റെ ചുറ്റുഭാഗം മുഴുവനും അവരുടെ സ്വന്തം കരങ്ങളിലായി തീർന്നു. ഈ സമയത്താണ് മെല്ലെ മെല്ലെ സയണിസം വളർന്നു വരുന്നത്. തിയോഡർ ഹെർസനെ നമ്മൾ നേരത്തെ പറഞ്ഞു. അദ്ദേഹമാണ് റിട്ടേൺ ടു സയൺ എന്ന് പറയുന്ന മൂവ്മെൻറ്റ്. സയൺ എന്ന് പറയുന്നത് ശരിക്കും അവിടുത്തെ ഒരു കുന്നിൻ്റെ പേരാണ്. അപ്പോൾ ആ കുന്നിലേക്ക് മടങ്ങിപ്പോകാം എന്ന ഒരു മൂവ്മെൻറ്റ് ആരംഭിക്കുന്നതും അങ്ങനെ ജൂതന്മാരുടെ മനസ്സ് ഇളക്കി വിടുന്നതും. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹമാണ് ശരിക്കും ലോകത്ത് പലയിടത്തുമായി ചിതറിക്കിടക്കുകയോ ആട്ടിയോടിക്കപ്പെടുകയോ ചെയ്തിരുന്നവരായിരുന്ന ജൂത സമൂഹത്തെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, ഇങ്ങോട്ട് കൊണ്ടുവരാൻ അല്ലെങ്കിൽ ഇങ്ങോട്ട് വരാൻ അവരെ പ്രേരിപ്പിച്ചത്. അതേസമയം അവർക്ക് വേണ്ട ചെല്ലും ചെലവും കൊടുത്തുകൊണ്ട് അതിനുവേണ്ടി ഒപ്പം നിന്നത്, മറക്ക് മുന്നിലും മറക്ക് പിന്നിലും ഒപ്പം നിന്നത് ഗ്രേറ്റ് ബ്രിട്ടൻ തന്നെയായിരുന്നു. ആ സമയത്താണ് അറബികളും ജൂതന്മാരും തമ്മിൽ പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. സ്വാഭാവികമായും അറബികൾക്കിടയിൽ അവരുടെ ഭൂമി തട്ടിയെടുത്തുകൊണ്ട് ഇവർ കുടികെട്ടുമ്പോൾ അവർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ സ്വാഭാവികമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രശ്നമുണ്ടായി. പ്രശ്നം ഉണ്ടായപ്പോൾ ഐക്യരാഷ്ട്രസഭയുടെ മുമ്പിലേക്ക് അതെത്തി 1948. ആ സമയത്ത് ഐക്യരാഷ്ട്രസഭ ആരുടെ അജണ്ടകൾ വിജയിപ്പിക്കാൻ വേണ്ടി മാത്രമുള്ളതാണോ ആ ജനതയുടെ താല്പര്യത്തിന് വേണ്ടി ഏറ്റവും വലിയ ക്രൂരമായ ഒരു രാഷ്ട്രീയ വിഭജനം നടത്തി. അതെന്തായിരുന്നു എന്ന് വെച്ചാൽ, ഭൂമി അവർ ഒരു ഭാഗം അറബികൾക്ക് പലസ്തീനായും മറ്റൊരു ഭാഗം ജൂതന്മാർക്ക് ഇസ്രയേലായും വിഭജിച്ച് നൽകി. മധ്യഭാഗത്ത് ബൈത്തുൽ മുഖദ്ദസ് നിൽക്കുന്ന പ്രദേശം അത് UNൻ്റെ പ്രത്യേക സംരക്ഷണത്തിലാക്കുകയും ചെയ്തു. അതോടുകൂടെയാണ് ജൂതരാജ്യം എന്ന് പറയുന്നത് ലോക മാപ്പിൽ ഉണ്ടായത്. അത് സ്വയം ഉണ്ടായതല്ല, അത് അനിവാര്യമായി ഉണ്ടായതല്ല. അത് യൂറോപ്പിലെ ഇസ്ലാമിക വിരുദ്ധ മേലാളന്മാർ ജൂതന്മാർക്ക് വേണ്ടി അറബികളുടെ സ്വയം നഷ്ടപ്പെടാൻ വേണ്ടി ചെയ്തു കൊടുത്ത ഒരു കൂട്ടിക്കൊടുപ്പ് മാത്രമായിരുന്നു ചരിത്രം പറയുന്നത്. അതുകൊണ്ടാണ് അവരിപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ ആദ്യം പറഞ്ഞ കാര്യത്തിലേക്ക് വരാം. അതെന്താണെന്ന് വെച്ചാൽ, ഈ യുദ്ധം അവസാനിക്കാൻ പോകുന്നില്ല. എന്തുകൊണ്ട്? അതിന് 4 കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം, ലോകത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവചനമാണ് അന്ത്യനാൾ വരേക്കും ജൂതന്മാരുമായി മുസ്ലിങ്ങൾ ഏറ്റുമുട്ടേണ്ടി വരും എന്നത്. ധാരാളം ഹദീസുകളിൽ നബി വ്യക്തമായും വ്യംഗ്യമായും അത് പഠിപ്പിച്ചിട്ടുണ്ട്. ഇതാണ് ഒന്നാമത്തെ കാരണം. അത് സംഭവിക്കുക തന്നെ ചെയ്യും. രണ്ടാമത്തെ കാരണം എന്താണെന്ന് വെച്ചാൽ, നേരത്തെ നാം പറഞ്ഞ അതേ വ്യക്തി തിയോഡർ ഹെർസൻ, അയാൾ അവരുടെ ഉള്ളിലിരിപ്പ് 1987 സ്വിറ്റ്സർലൻഡിൽ വിളിച്ചു ചേർത്ത ഒരു സമ്മേളനത്തിൽ വെച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്താണെന്നറിയാമോ? അവർക്ക് വേണ്ടത് ഒരു നാടല്ല, അവർക്ക് വേണ്ടത് കേവലം ഇസ്രയേൽ എന്ന ഭൂപ്രദേശമല്ല, മറിച്ച് അവർക്ക് വിശാലമായ ഇസ്രയേലാണ് വേണ്ടത്. ഏതാണ് വിശാലമായ ഇസ്രയേൽ? അബ്രഹാം പ്രവാചകൻ്റെ അനന്തരാവകാശികൾ തങ്ങൾ മാത്രമാണ്. ആയതിനാൽ അദ്ദേഹത്തിൻ്റെ കാൽ പതിഞ്ഞ ഭൂമി മുഴുവനും ഞങ്ങൾക്ക് വേണം, അത് ഞങ്ങൾക്കുള്ള വാഗ്ദത്ത ഭൂമിയാണ് എന്നാണ് അവർ പറയുന്നത്. അങ്ങനെ പറയുമ്പോൾ അത് പലസ്തീനിൽ ഒതുങ്ങുന്നില്ല ആ വിഷയം. കാരണം മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ കാൽ പതിഞ്ഞ സ്ഥലങ്ങൾ Iran, Iraq, Amman, Jordan, Sham, Egypt, പരിശുദ്ധ മക്ക, ഇത്രയും രാജ്യങ്ങൾ, ഇപ്പോഴുള്ള ഇത്രയും രാജ്യങ്ങൾ, ആ രാജ്യങ്ങളെ മുഴുവനും പിടിച്ചടക്കുമെന്നാണ് അവരുദ്ദേശിച്ചിരിക്കുന്നത്. അത് ഈ ലോകത്ത് സാധ്യമല്ലാത്ത കാര്യമാണ്. അതാണ് രണ്ടാമത്തെ കാരണം. മൂന്നാമത്തെ കാരണം എന്താണെന്ന് വെച്ചാൽ, മൂന്നാമത്തെ കാരണം അവരുടെ ഉദ്ദേശം, അതായത് അവരുടെ മനസ്സിൻ്റെ ഉള്ളിലെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യമുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ, സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലത്ത് അവരുടെ നേരത്തെ ഒന്നാം ഭാഗത്തിൽ നമ്മൾ സൂചിപ്പിച്ച വിശുദ്ധ പേടകം എന്ന താബൂത്ത്, അത് സൂക്ഷിക്കാനായി ഒരു ക്ഷേത്രമുണ്ടാക്കിയിരുന്നു. ആ ക്ഷേത്രം ഹൈക്കൽ സുലൈമാൻ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ആ ക്ഷേത്രം പിൽക്കാലത്ത് ഏതോ അധിനിവേശക്കാർ തകർക്കുകയുണ്ടായി. ബുക്കട്ട് നെസറിൻ്റെ കാലത്താണ് എന്ന് ചില ചരിത്രങ്ങളിൽ പറയുന്നുണ്ട്.
അതുകൊണ്ട് ആ ഹൈക്കൽ സുലൈമാൻ എന്ന സോളമൻ ടെമ്പിൾ അത് പുനരുദ്ധരിക്കുകയും സ്ഥാപിക്കുകയും ചെയ്യണമെന്നാണ് അവരുടെ മറ്റൊരു ലക്ഷ്യം. അതെവിടെയാണ് സ്ഥാപിക്കേണ്ടത്? മൗണ്ട് ടെമ്പിളിലാണ് എന്ന് പറഞ്ഞാൽ ബൈത്തുൽ മുഖദ്ദസ് അടക്കം നിൽക്കുന്ന ആ സ്ഥലത്താണ്. ബൈത്തുൽ മുഖദ്ദസ് അടക്കം ആ സ്ഥലത്തുള്ള എല്ലാ ആരാധനാലയങ്ങളും, അവിടെ ക്രൈസ്തവ ലോകത്തിൻ്റെ ആരാധനാലയങ്ങളുണ്ട്, ജൂതന്മാരുടെ ആരാധനാലയങ്ങളുണ്ട്, അതെല്ലാം പൊളിച്ചു കളഞ്ഞ് പകരം അവിടെ ഹൈക്കൽ സുലൈമാൻ ഉണ്ടാക്കണമെന്നാണ് അവരാഗ്രഹിക്കുന്നത്. അത് തൽക്കാലം അംഗീകരിച്ചു കൊടുക്കാൻ ആധുനിക ലോകത്തിന് കഴിയാത്ത കാര്യമാണ്. ഇതാണ് മൂന്നാമത്തെ കാരണം. നാലാമത്തെ കാരണം, അവർക്ക് ഒരു സിംഹാസനം ഒരുക്കി വെക്കേണ്ടതുണ്ട്. അവരുടെ വിശ്വാസപ്രകാരം അവർ വിചാരിക്കുന്ന ഒരു മസീഹുണ്ട്. ആ മസീഹ്, മുസ്ലിമീങ്ങൾ വിശ്വസിക്കുന്ന ഒരു മസീഹുണ്ട്, അത് ഈസാ നബി അലൈഹി ഇസ്ലാമാണ്. ക്രൈസ്തവരും ഈസാ മസീഹിൽ വിശ്വസിക്കുന്നവരാണ്. എന്നാൽ ഇവരെ സംബന്ധിച്ചിടത്തോളം അവർ യേശുവല്ലാത്ത, ജീസസ് അല്ലാത്ത ഒരു മസീഹിനെയാണ് കാത്തിരിക്കുന്നത്. ആ മസീഹ് വന്നാൽ ആ മസീഹ് ലോകം മുഴുവനും അവർക്ക് വേണ്ടി അടക്കി ഭരിക്കും എന്നാണ് അവർ വിശ്വസിക്കുന്നത്. ആയതുകൊണ്ട് ലോകത്തെ മുഴുവനും ചവിട്ടി മെതിക്കുന്ന ഒരു മസീഹിനെ അവർ കാത്തിരിക്കുകയാണ്. അപ്പോൾ അത് കേവലം മക്കയും മദീനയും ഇറാഖും ഷാമും ബസ്രയും കൂഫയും മാത്രം ഒതുങ്ങില്ല. എല്ലാ അമേരിക്കയും എല്ലാ ജർമ്മനിയും അതിൻ്റെ കീഴിൽ വരും, എല്ലാ ഫ്രാൻസും എല്ലാ കാനഡയും അതിൻ്റെ കീഴിൽ വരും. അപ്പോൾ ആയതുകൊണ്ട് ലോകം മുഴുവനും അടക്കി ഭരിക്കുന്ന ഒരു അധീശാധികാരി വരും എന്നാണ് അവർ പറയുന്നത്. ആ വരുമ്പോൾ അയാളുടെ സിംഹാസനം അവരുടെ ഈ നാട്ടിലായിരിക്കണം എന്നാണ്. അപ്പോൾ ആ സിംഹാസനം ഒരുക്കുക എന്നത് അവരുടെ ഉദ്ദേശമാണ്. അവരുടെ മസീഹ് ഏതാണ് എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അത് മസീഹു ദജ്ജാലാണ്, അതായത് ആൻറ്റി ക്രൈസ്റ്റാണ്. നാല് കാരണങ്ങൾ നമ്മൾ പറഞ്ഞു. ഒന്ന്, മഹാനായ നബിയുടെ വ്യക്തമായ പ്രവചനം, അന്ത്യനാൾ വരെ ഈ പോരാട്ടം തുടരും എന്ന പ്രവചനം. രണ്ടാമത്തേത്, അവരുടെ ആഗ്രഹത്തിൽ നിൽക്കുന്ന അവരുടെ വാഗ്ദത്ത ഭൂമി എന്ന് പറയുന്നത് മഹാനായ ഇബ്രാഹിം നബിയുടെ കാൽപാദം പതിഞ്ഞ എല്ലാ മണ്ണുമാണ്. അത്രയും രാജ്യങ്ങൾ ഇല്ലായ്മ ചെയ്തുകൊണ്ട് അവരുടെ ഈ ഉദ്യമം നേടിയെടുക്കുക എന്നുള്ളത് പ്രയാസമാണ്. മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, അവർ ബൈത്തുൽ മുഖദ്ദസ് അടക്കം നിൽക്കുന്ന സ്ഥലം മുഴുവനും പൊളിച്ചു കളഞ്ഞ് അവിടെ ടെമ്പിൾ ഓഫ് സോളമൻ ഉണ്ടാക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അത് ആധുനിക ലോകത്തിന് ഉൾക്കൊള്ളാൻ കഴിയുന്നതിലപ്പുറമാണ്. നാലാമത്തെ ലക്ഷ്യമെന്ന് പറയുന്നത് അവർ വാഗ്ദത്ത മസീഹിന് വേണ്ടി സിംഹാസനമൊരുക്കുകയാണ്. ആ മസീഹ് ആൻറ്റി ക്രൈസ്റ്റാണ്, മസീഹു ദജ്ജാലാണ് എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഈ നാല് കാരണങ്ങൾ സജീവമായി ഇവിടെ നിൽക്കുമ്പോൾ ഈ യുദ്ധം താൽക്കാലിക വെടിനിർത്തലുകൾ ഉണ്ടായാൽ തന്നെയും എന്നേക്കുമായി അവസാനിക്കും എന്ന് കരുതാൻ യാതൊരു ധൈര്യവും ആർക്കുമുണ്ടാവില്ല. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അള്ളാഹുവിൻ്റെ കടാക്ഷമുണ്ടാകുമാറാവട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.